ദേശീയ തലത്തിൽ കോൺഗ്രസ് തകർന്നുപോയി എന്ന് പറയുന്നവർക്കുള്ള കൃത്യമായ മറുപടിയാണ് കഴിഞ്ഞ ദിവസം മഹാരാഷ്ട്രയിൽ കണ്ടത്. മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷനിൽ പിന്നോട്ട് പോയെങ്കിലും സംസ്ഥാനത്തെ ആകെ പ്രകടനം പാർട്ടിക്ക് തിരിച്ചുവരവിൻ്റെ സൂചനയാണ് നൽകുന്നത്. ഇത്തവണ സംസ്ഥാനത്ത് ഒറ്റക്ക് മത്സരിച്ച കോൺഗ്രസ് തങ്ങൾക്ക് സ്വാധീനമുള്ള മേഖലകളിൽ മാത്രമാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ആകെ 2869 സീറ്റുകളിൽ 528 എണ്ണത്തിൽ മത്സരിച്ച കോൺഗ്രസിന് 350 സീറ്റുകളിൽ വിജയിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. മുംബൈയിൽ BJP ഭരണം പിടിച്ചെടുത്തെങ്കിലും സീറ്റെണ്ണത്തിൽ നാലാമതാണ് കോൺഗ്രസ്. മുംബൈയിലെ 227 സീറ്റിൽ 167 ഇടത്താണ് കോൺഗ്രസ് മത്സരിച്ചത്. താനെയിലാകട്ടെ 101 ഇടത്തും പൂനെയിൽ 100 ഇടത്തും മത്സരിച്ചു. പിംപ്രി ചിച്വാഡിൽ 60 സീറ്റുകളിൽ മാത്രമാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ ഉണ്ടായിരുന്നത്. ഭിവണ്ടി, നിസാംപൂർ, ലാത്തൂർ, അമരാവതി, കോലാപൂർ, ചന്ദ്രപൂർ എന്നിവിടങ്ങളിലെ മുനിസിപ്പൽ കോർപ്പറേഷനുകളിൽ കോൺഗ്രസ് ഭരണം നേടുകയും ചെയ്തു. ശിവസേന ഉദ്ധവ് വിഭാഗത്തിന് കൂടുതൽ സീറ്റുള്ള പർഭാനിയിൽ ഒരുപക്ഷെ ഭരണത്തിൽ പങ്കാളിയാകുവാനും സാധിച്ചേക്കും എന്നതാണ് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത്. 1999-ന് ശേഷം ആദ്യമായാണ് കോൺഗ്രസ് മഹാരാഷ്ട്രയിൽ ഒറ്റയ്ക്ക് മത്സരിക്കാനിറങ്ങുന്നത്. ശിവസേന ഉദ്ധവ് വിഭാഗം, NCP Sharad Pawar വിഭാഗം എന്നിവരുൾപ്പെടുന്ന മഹാവികാസ് അഗാഡി സഖ്യമായിട്ടല്ല, മറിച്ച് ഒറ്റക്കാണ് കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ഉദ്ധവ് താക്കറെ മഹാരാഷ്ട്ര നവനിർമ്മാൺ സേനയുമായി കൈകോർത്തതും ശരത് പവാർ BJP സഖ്യകക്ഷിയായ അജിത് പവാറിനൊപ്പം ചേർന്നതുമാണ് കോൺഗ്രസിനെ ഒറ്റക്ക് കളത്തിലിറക്കിയത്. രാജ് താക്കറെയുടെ നവനിർമ്മാൺ സേനയുമായി പ്രത്യയശാസ്ത്ര വിയോജിപ്പ് തുടക്കത്തിൽ തന്നെ കോൺഗ്രസ് അറിയിച്ചിരുന്നതാണ്. എന്നാൽ ഉദ്ധവ് താക്കറെ രാജ് താക്കറെക്കൊപ്പം കൂട്ടുകയായിരുന്നു. തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് തന്നെ ഉദ്ധവ് വിഭാഗം നേതാവായ സഞ്ജയ് റാവത്ത് രാഹുൽ ഗാന്ധിയുമായി ഈ ഒരു വിഷയത്തിൽ ചർച്ചയ്ക്ക് ശ്രമിച്ചിരുന്നതാണ്. എന്നാൽ രാഹുൽ ഗാന്ധി രാജ് താക്കറെയുമായി സഖ്യത്തിന് തയ്യാറല്ല എന്നുള്ള നിലപാട് സ്വീകരിച്ചതോടെ കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കുവാൻ തയ്യാറാവുകയായിരുന്നു. അതുപോലെ BJP സർക്കാരിൽ ഉപമുഖ്യമന്ത്രിയായി BJPക്കെതിരെ മത്സരിച്ച അജിത് പവാറിൻ്റെ തന്ത്രവും പൂർണ്ണമായും തിരിച്ചടി ഉണ്ടാക്കുകയും ചെയ്തു. ശക്തികേന്ദ്രമായ പൂനെയിലും പിംപ്രി ചിച്വാഡിലും പവാർ കുടുംബം നിലം തൊട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും.